അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Pookkottumpadam Parakkampadam അമ്പല റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനായി നിരവധി പരാതികൾ നൽകിയിട്ടും നടപടിയായില്ല. റോഡിലെ ഡ്രെയിനേജിൽ മാലിന്യം നിറയുന്നത് കാരണം വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടാവുകയാണ്.
അമ്പല റോഡിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാണത്തിൽ മെയിൻ റോഡ് ഉയർത്തിയതാണ് വെള്ളം ഒഴിഞ്ഞു പോകാതിരിക്കാൻ തടസ്സമായി നിൽക്കുന്നത്. ഓടയിലേക്ക് മലിനജലം ഒഴുകുന്നതും ബുദ്ധിമുട്ടാവുന്നുണ്ട്. എണ്ണ കലർന്ന വെള്ളമാണ് നിലവിൽ ഓടയിൽ ഒഴുകുന്നത്. ഇതിനെതിരെ നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യമുന്നയിച്ചു.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ നമ്മുടെ അമ്പല റോഡ് തിരിയുന്ന ജംഗ്ഷനിലാണ് ഇത്ര മലിനമായ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയും അതിലൊരു പൂച്ച ചത്ത് കിടക്കുന്ന ഒരു സാഹചര്യം പോലും ഈ ടൗൺ പ്രദേശത്തുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതികളോ അതല്ലെങ്കിൽ ഹെൽത്ത് ആരോഗ്യ വകുപ്പോ ഇവിടെ എത്തി ഇതൊന്ന് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങളോ ഇതുവരെ ചെയ്തിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിച്ചിട്ട് പോലും അവർ മുഖം തിരിഞ്ഞു പോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അമ്പല റോഡ് തിരിയുന്ന ഈ ജംഗ്ഷനിൽ തന്നെ കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം പോകുന്ന പൈപ്പ്, ആ പൈപ്പ് പോകുന്ന ആ ഭാഗത്തു കൂടിയാണ് ഈ മലിനമായ ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഒരു പൂച്ച ചത്ത് കിടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം കാണണമെന്ന് ഉദ്യോഗസ്ഥരെയും വേണ്ട അധികൃതരെയും അറിയിക്കുകയാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.